അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒതുക്കുങ്ങൽ നൗഷാദ് പറയാണ്,
ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട് ഇതിന്റെ ഡ്രൈവർ ഉഷാറാണ്, അത് മറക്കണ്ട.
കുരുവട്ടൂരി ത്വരീഖത്തിന്റെ ഡ്രൈവർ, അതായത് കുരുവട്ടൂർ KC Abdulla ഉഷാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവന്റെ ഉഷാർ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിന് മുമ്പ് ഇപ്പം നൗഷാദ് പറഞ്ഞു നടക്കുന്നത് എന്താ?
വലിയ ഉസ്താദാ പറഞ്ഞു, നിങ്ങൾ സുന്നിയല്ല, സുന്നത്ത് കഴിക്കണോ എന്ന് തന്നെ നോക്കണം, കഴിച്ചിട്ടുണ്ടോ? അപ്പൊ ശ്രദ്ധിക്കങ്ങള്.
1989-കളിൽ സമസ്ത കേരള ജമിയത്തുൽ ഉലമയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്ന സമയത്ത് AP Samastha, EK Samastha ഇങ്ങനെ പിളർപ്പുണ്ടായ സമയത്ത് AP സമസ്തയെ സംബന്ധിച്ച് സുന്നിയല്ല എന്നും അവർ സുന്നത്ത് കർമ്മം ചെയ്തുക്കണമെന്ന് നോക്കണമെന്നൊക്കെ പറഞ്ഞു എന്ന് ഷംസുലമ പറഞ്ഞു. ഷംസുലമയാണ് വലിയ ഉസ്താദ് എന്ന് പറയുന്നത്, പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വളരെ വ്യക്തമായി മൂപ്പരോട് മറുപടിയും പറഞ്ഞിട്ടുണ്ടാവും വക്കാലത്ത് തന്നെ. നമുക്കിപ്പോൾ നോക്കാനുള്ളത്, ആ കാലഘട്ടത്തിൽ ഇവനും AP സമസ്തക്കാരനായിരുന്നു, ഇവൻ ചെയ്തിരുന്നോ? ഞാൻ ഇന്നലെ വ്യക്തമായി അതിന് മറുപടി പറഞ്ഞിരുന്നു. ഇനി ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ഷേഖിന്റെ ബാപ്പാനെയും ഇത് തപ്പി നോക്കണമെന്ന് ഞാനൊരു പദപ്രയോഗം നടത്തിയിരുന്നു. പല ആൾക്കാർക്കും അത് വിഷമമുണ്ടാക്കിയിട്ടുണ്ടാവും. കാരണം ഷേഖ് പറഞ്ഞതിനെന്തിനാണ് ഷേഖിന്റെ ബാപ്പാനെ പറഞ്ഞതെന്ന് പലരും സംശയിച്ചിട്ടുണ്ടാവും. ഞാൻ എന്തുകൊണ്ടാണ് പറയാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ, AP EK പ്രശ്നങ്ങൾ വന്ന സമയത്ത് ഈ ഷേഖിന്റെ ബാപ്പയാണ് പ്രശ്നത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിനെ സമീപിച്ചിട്ടുള്ളത്. അങ്ങനെ ഷേഖിന്റെ ബാപ്പ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഷേഖും ഷേഖിന്റെ ബാപ്പയും AP സമസ്തക്കാരനായത്, ഈ മുറിക്കാത്തവന്റെ ഒപ്പം കൂടിയത്. ആര് പറഞ്ഞു? ഷേഖ് പറഞ്ഞു. കേട്ടോക്കി.
നിങ്ങൾക്കൊക്കെ അറിയാം, സമസ്ത വിഷമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദുകൾ ചെന്നപ്പം ഖുത്ബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹക്കിന്റെ കൂടെയാണ്, ഹക്കിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം. എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ഷെയ്ഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായാലോ, ഷെയ്ഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ഷെയ്ഖുന ഖുത്ബുൽ ആലം ഷെയ്ഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്.
ഇതിലെയാൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, എന്റെ ബാപ്പ പോയപ്പോന്ന്. ഈ ക്ലിപ്പ് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ ഇന്നലെ ചേർക്കാതെ പോയത്. അല്ല, അയാളെ തന്തയ്ക്ക് വിളിച്ചതല്ല. അത് കമൻറ്റ് ബോക്സിൽ വന്നതിന് മറുപടി ആയിട്ടാണ് ഞാൻ പറയുന്നത്. ഇന്നലെ ഞാൻ അയാളെ തന്തയ്ക്ക് വിളിച്ചു എന്ന് പല ആൾക്കാരും പിന്നെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചതിന് ഒരിക്കലും അതല്ല, ഇയാളാ പറഞ്ഞതിനെ ഹിക്കായത്ത് ചെയ്യുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇരിക്കട്ടെ.
അപ്പോൾ ഈ നൗഷാദും തൊഴിയൂരും ഒക്കെ സമദാൻ വരെ അടക്കട്ടെ, ഇപ്പം മിഞ്ഞാന്ന് കയറിയെന്നാണ്. ഇവരൊക്കെ ഈ മുറിക്കാത്ത സമയത്ത് ഇനിയിപ്പോൾ ആരെങ്കിലും മുറിച്ചിക്കണമെന്ന് വെച്ചെങ്കിൽ ഉണക്കമുന്തിരിൻ്റെ തൊലിയെങ്കിലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് ഈ വിഭാഗത്തിൽ ഉറച്ചു നിന്നോളൂ എന്ന് ആര് പറഞ്ഞു എന്നാണ് പറയുന്നത്? ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇത് CMൻ്റെ പേരിൽ കളവ് പറഞ്ഞതാണോ അതോ ഹക്ക് പറഞ്ഞതാണോ? കുരുവട്ടൂരുകളാണ് തെളിയിക്കേണ്ടത്. CM വലിയുള്ളാഹി പറഞ്ഞിട്ടാണ് AP വിഭാഗത്തിൽ ഉറച്ചു നിന്നത് എന്ന് പറഞ്ഞ ഈ ഹംക്കിനെ പിടിച്ചാണ്ട് ഷെയ്ഖല്ല കുത്തുബല്ല ഒരു ഷെയ്യുമല്ല എന്ന് പറഞ്ഞ് പുറത്തെറിഞ്ഞപ്പോൾ ഇവൻ കളം മാറ്റി ചവിട്ടി. പറയുന്നത് കേട്ടോക്കി.
റബീഉൽ ആഖിർ മാസത്തിൽ തന്നെയാണ് ശംസുൽ ഉലമ EK ഉസ്താദ് അവറുകളെ ആണ്ടും നടക്കുന്നത്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരോട് പ്രത്യേക ബന്ധം സ്ഥാപിക്കുകയും അവരുമായി പ്രത്യേക ബന്ധത്തിൽ നിലകൊള്ളുകയും ചെയ്ത ആളായിരുന്നു ശംസുൽ ഉലമ EK ഉസ്താദ്. നമുക്ക് അവരെക്കുറിച്ച് കൂടുതൽ പറയാനോ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാനോ ഒന്നും നമുക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം EK ഉസ്താദിനോടുള്ള ബന്ധവും അവരോടുള്ള മഹബത്തും നമുക്ക് തടയപ്പെട്ട അവസ്ഥയിലും അന്തരീക്ഷത്തിലുമാണ് നമ്മൾ വളർന്നത്. ഉന്നതന്മാരായ മശായിഖന്മാരുമായി നമ്മൾ ബന്ധമാകുമ്പോൾ അവരെല്ലാം ആ കാലത്തും ബന്ധപ്പെട്ടോലാണ് ആര്? മഹാനരായ ശംസുൽ ഉലമ EK ഉസ്താദ്. അവര്
ഇവരിതിൽ പറയുന്നത് ഷെയ്ഖുന ശംസുലമയായി അടുക്കാൻ നമുക്ക് പറ്റിയില്ല, വേറെ രൂപത്തിലായിരുന്നു. ആരാണ് ഇവനെ ശംസുലമയെ അടുപ്പിക്കഴിഞ്ഞത്? ഇവൻ തന്നെ നേരത്തെ പറയുന്നത് ഇവനെ അടുപ്പിക്കാതിരിക്കാണ്ടായ കാരണം ബഹുമാനപ്പെട്ട ഷെയ്ഖുന മടവൂരാണ്. മടവൂര് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങ് അടുക്കാതെ പോയത്. മടവൂരാണ് ഈ മുറിക്കാത്തവനൊപ്പം നിൽക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്തത്. അപ്പോളോ മറിഞ്ഞപ്പോൾ തോണിയാ, അതിൻ്റെ തോണി മറിഞ്ഞപ്പോൾ അതിൻ്റെ പുറ നല്ലത് എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ തല തിരിച്ചിട്ടാണ് ഇപ്പോൾ ഓടുന്നത്. ഇതാരുടെ നിർദ്ദേശത്തിലാണ്? അങ്ങനെയാണെങ്കിൽ ആദ്യം പറഞ്ഞത് ആരുടെ നിർദ്ദേശത്തിലാണ്? ഇതിൽ ഏതാണ് ശരിയായ വകുപ്പ്? ഇത് മനസ്സിലാക്കണം. ഇവന്മാരുടെ കൂരിനിമാർക്കും കുഞ്ഞിരാമൻ കളിയും മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് വേണം കുരുവട്ടൂരിസം എന്താന്ന് നമ്മൾ പറയാൻ. മനസ്സിലാവുണ്ടോ? ഇവന്മാരുടെ ഈ ഉരുണ്ട കളികളൊക്കെ ശരിക്കും മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മൾ സമൂഹത്തിന് മുമ്പിൽ ഇത് പറയുന്നത്. ഇവരാദ്യം പറഞ്ഞതല്ല അവസാനം പറയുന്നത്, അവസാനം പറഞ്ഞതല്ല ആദ്യം പറയുന്നത്. ഇനിയിപ്പോൾ വേറൊരുത്തൻ വന്നിട്ട് പറയുന്നത് എന്താ? ഏതോ ഒരു ഉസ്താദ് 500 ചില്ലറ പേജുള്ള കിതാബ് ചെയ്ത് അത് മായ്ച്ചു കളഞ്ഞു, പിൻവലിച്ചു കളഞ്ഞു.
506 പേജുള്ള അറബി ഗ്രന്ഥം രചിച്ചാള് കേവലം 59 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ളൊരു വീഡിയോ ഇറക്കിയിട്ട് അത് പിൻവലിച്ചിരിക്കുന്നു എന്ന് പറയേണ്ട ദുര്യോഗം ഒരു ഭാഗത്ത്.
ഇവനാണ് മുമ്പ് നിസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ കടപ്പുറത്ത് വെച്ചിട്ട് പയ്യന്മാർ കൈകാര്യം ചെയ്തത്. ഇവൻ്റെ കണ്ടെത്തലാണ് 506 പേജുള്ള അറബി ഗ്രന്ഥം രചിച്ച. അപ്പോൾ നമ്മൾ അറബി ഗ്രന്ഥമൊക്കെ രചിച്ചിട്ടുണ്ട് എന്ന് അവൻ സമ്മതിക്കുന്നുണ്ട്. അയാൾ ആ പറഞ്ഞ ഉസ്താദ് 49 സെക്കൻഡുള്ള വോയിസ് റിമൂവ് ചെയ്തു. അതിൽ വലിയ അത്ഭുതമുണ്ടോ?
ചങ്ങാതി, നിങ്ങൾ 13 കൊല്ലം സംസാരിച്ചതൊക്കെ നിങ്ങൾ റിമൂവ് ചെയ്തിരിക്കുകയാണ്. യൂട്യൂബ് പോലും കിട്ടാനില്ല നിങ്ങളെ പഴയകാല പ്രസംഗം. നിങ്ങൾ ഇന്നലെ പറഞ്ഞ ഇന്ന് റിമൂവ് ചെയ്യും, കഴിഞ്ഞ കൊല്ലം പറഞ്ഞതൊക്കെ അപ്ഡേഷൻ വന്നുകൊണ്ടേയിരിക്കും. അപ്ഡേഷൻ ചെയ്തുകൊണ്ടേയിരിക്കുന്ന വിഭാഗമാണ് കുരുവട്ടൂരിസം അല്ലേ? പറഞ്ഞതെല്ലാം എഴുതി തള്ളും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സമസ്തയിൽ പിളർപ്പുണ്ടായ സമയത്ത് AP വിഭാഗത്തിന്റെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ സാധനത്തെ കുരുവട്ടൂർ ശേഖരനെ തള്ളി. ഇപ്പോൾ പറയുന്നത് എന്താ? നേരെ തിരിച്ചിട്ടാണ്. നിങ്ങൾ മൊത്തം വൈരുദ്ധ്യങ്ങളുടെ കലവറയാണ്. കലവറയാണെന്ന് ഞാൻ തൊള്ളത്തെളിവ് പറഞ്ഞാൽ പോരാ, കുരുവട്ടൂരിന്റെ മുരീദായ നൗഷാദ് പറഞ്ഞ കേട്ടു നോക്കി.
അപ്പൊ നമ്മൾ തന്നെ പണ്ട് പ്രസംഗിച്ചതൊക്കെ കൊണ്ടുപോയി ഇവരിടും. ജാഹിലിയ കാലത്ത് ഇവരെ കൂടെ നിന്ന കാലത്ത് ഇവരുടെ മാറ്ററിൽ പ്രസംഗിച്ച പ്രസംഗം അന്നുതാ പറയുന്നു. അതൊക്കെ നമ്മൾ തൗബ ചെയ്ത് ഒഴിവാക്കി മശായിഖന്മാരെടുത്ത് വന്ന് ജാഹിലിയ കാലാണ്, അത് എടുത്ത് വരാൻ തന്നെ പാടില്ല. ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ 2013-ന് ശേഷമുള്ളത് നോക്കിയാൽ മതി. അതും പോരാ, അതൊക്കെ അടുത്ത കാലാണല്ലോ. പിന്നെ ഈ ഖുറാഫാത്തെന്നും ജാഹിലിയത്തെന്നൊക്കെ പോയി ഒരു 2020-ന്റെ ശേഷമൊക്കെ എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങൾ ശ്രദ്ധിച്ച് മറുപടി പറയാം. അതിന് മുമ്പുള്ള ഞങ്ങൾ കേൾക്കുക പോലും ചെയ്യൂല. അങ്ങനെ എന്തെല്ലാം ജഹാലത്ത് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ പഠിപ്പിച്ചെന്ന അവസ്ഥയിൽ പറഞ്ഞതല്ലേ, അത് വിട്. അതാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ നോക്ക്, ഈ ക്ലിപ്പിൽ 13 കൊല്ലത്തെ മൊത്തത്തിൽ തള്ളിയിരിക്കുകയാണ്. ഇവർ 2023-ലാണ് ഇത് സംസാരിക്കുന്നത്. 2021 വരെയുള്ളത് തള്ളി എന്നാണ് പറഞ്ഞത്. 2013 വരെയുള്ളത് നിർബന്ധമായും തള്ളിയിട്ടുണ്ട്. അതിന് ശേഷമല്ലേ പറയാൻ പറ്റുള്ളൂ. ഇനി 20-ന്റെ ശേഷം 21-ന്റെ ശേഷമുള്ളതാണെങ്കിൽ ഒന്ന് ആലോചിച്ചിട്ട് പറയാം. അപ്പോൾ എത്രമാത്രം നിങ്ങളുടെ സംസാരം കേൾക്കാൻ വേണ്ടിയിട്ട് ചട്ടിയും കാലും പാത്രമായിട്ട് നടന്ന കുരുവട്ടൂരികളെ നിങ്ങൾ കൈതകളാക്കിയില്ലേ, വിഡ്ഢികളാക്കിയില്ലേ? എത്ര ആൾക്കാരെ അധ്വാനം, എത്ര ആൾക്കാരെ കാശ്, എത്ര ആൾക്കാരുടെ സമയം ഇതാണ് നഷ്ടപ്പെടുത്തിയത്. ഇങ്ങളെ പിന്നാലെ വലിയ ആനത്തല മാതിരി നടന്ന അതാ സുന്നത്ത് ജമാഅത്ത് എന്ന് മനസ്സിലാക്കി നടന്നതിനെ മൊത്തം നിങ്ങൾ നിഷേധിച്ച്. 2013-ന്റെ മുമ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങളെ കൂടെ സുന്നത്ത് ജമാഅത്തിനൊപ്പം നിന്ന സമയം വിചാരിച്ച. പിന്നീട് നിങ്ങൾ ഷെയ്ഖിന്റെ കൂടെ നിന്നതാണ് 2013 മുതൽ 23 വരെ, 25ആയി. ഈ 13 കൊല്ലത്തെ കാലഘട്ടത്തിലെയും നിങ്ങളെ വിവരത്തെ മൊത്തവും പറഞ്ഞതിനെ മൊത്തം നിഷേധിച്ചുകൊണ്ടിരിക്കുക നിങ്ങൾ അല്ലേ? ഇതാണ് കൂടെ നിൽക്കുന്ന ആൾക്കാരെ കുതിരാക്കുക എന്ന് പറയുന്ന സ്വഭാവം. അതാണ് കുരുവട്ടൂരികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കുതിരവട്ടം ത്വരീഖത്താണ്, കുരുവട്ടൂരി ത്വരീഖത്തല്ല, കുതിരവട്ടം ത്വരീഖത്ത് എന്നാണ് നിങ്ങൾക്ക് പറയാൻ ഏറ്റവും നല്ലത് എന്നാണ് വ്യക്തിപരമായി എന്റെ അഭിപ്രായം.